ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം നല്ലവനായ കൈസണ്ണൻ. എടാ കള്ള, ഒരു കള്ളം നീ എത്ര പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞാൽ ഇത് പണ്ട് ഗീബൽസിൻ്റെ തന്ത്രമായിരുന്നു. കൃത്യമായിട്ട് പറയാം, ഇപ്പോൾ ജാസ്മിൻ്റെ ഭീഷണി, അതുപോലെ തന്നെ കിക്ക് എന്ന് പറയുന്ന സംഘടനയുടെ ഭീഷണി ഒക്കെ ആ, കൈസ് എന്ന് പറയുന്ന ഈ നാറിയുടെ വീഡിയോയ്ക്ക് പിന്നിലുണ്ട്. ആ, ഇവിടെ കിക്ക് എന്ന് പറയുന്ന സംഘടനയിലെ രണ്ട് മെമ്പേഴ്സ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ജാസ്മിൻ, അതുപോലെ തന്നെ ആ, ആ, സായി, ഈ ഈ രണ്ട് പേർക്കെതിരെ വീഡിയോ ചെയ്തു. അപ്പം ഇത് ആ, ആ, വിവി മാത്രമൊന്നുമല്ല ചെയ്തത്. അപ്പോൾ അതിനകത്ത് ജാസ്മിൻ്റെ കുറേ പേഴ്സണൽ വോയിസ് എടുത്ത് വിവി ഇട്ടു എന്ന് പ- ഇവൻ അങ്ങ് പറഞ്ഞങ്ങുണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട പേഴ്സണൽ വോയിസ് എന്തോ ലക്കയുടെ മൂട് സായിയുടെ വോയിസോ? എൻ്റെ മ- ന്യായമായ ചോദ്യമാണ്, സായിയുടെ വോയിസാണോ? അപ്പോൾ സായിയുടെ വൈഫ് മനഃപൂർവ്വം അവനെ ഇട്ടുകൊടുത്തതിന് ഒരു കുഴപ്പമില്ല. ആത്മാഭിമാനത്തിന് വില പറഞ്ഞ സ- സ്വന്തം കയ്യിലിരിക്കുന്ന വോയിസ് എടുത്തിരുന്ന മോശമാണ്. സായി ഇന്നും ഇന്നലെയാണോ ഈ പരിപാടി തുടങ്ങിയത്? പല യൂട്യൂബേഴ്സിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ഇവൻ ഈ നാറി പരിപാടി തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. അവൻ്റെ ഇത് റെക്കോർഡ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സായി പേഴ്സണൽ വോയിസ് ഒന്നും റെക്കോർഡ് ചെയ്തില്ല. കഴിഞ്ഞ വർഷം ദിൽഷയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ, സോറി, ഒരു ആ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പണം പോയെന്ന് പറഞ്ഞുകൊണ്ട് ഈ സായി ഒരു സംഭവം ഉണ്ടാക്കിയിരുന്നു. അതിനകത്ത് ആ പെൺകുട്ടിയുടെയും ദിൽഷയുടെ വീട്ടുകാരുടെയും ആ, വീട്ടുകാരുടെ, അത് I mean ചേച്ചിയോ അനിയത്തിയോ, അവരുടെ വോയിസ് ഇവൻ വെളിയിലേക്ക് ഇട്ടിരുന്നു. അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാ ആണോ? അതൊരു മര്യാദയല്ലേ? കാണിക്കേണ്ട മര്യാദയായിരുന്നോ? ഉണ്ണി ഒരു പ്രാവശ്യം മാത്രം സംസാരിച്ചിട്ടുള്ള ഉണ്ണി മുകുന്ദനോട് ഉണ്ണി മുകുന്ദൻ്റെ വോയിസ് എടുത്ത് ഇവൻ വെളിയിട്ടില്ലേ? ഏ അതെന്താ അവൻ ദിവ്യദൃഷ്ടിയിൽ സ്വപ്നം കണ്ടോ അവൻ ആ, തെറി വിളിക്കുമെന്ന്? അപ്പോൾ അവസരത്തിനൊത്ത് നാറിയ പരിപാടി പറയരുത്. ഇനി രണ്ട് കൊല്ലം മുമ്പുള്ള ഒരു വോയിസ് റെക്കോർഡ് ഇപ്പം വിവി ഇട്ടു, അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നു, ലൈബ്രറി എന്നൊക്കെ പറയുന്നത്. എടാ പരനാറി, ആ വീഡിയോ ഫുള്ള് കണ്ടാലറിയാം അത് വിനീത് ആ, ഇട്ടിരിക്കുന്ന വീഡിയോ ആണ്. ഏ അത് ഓൾറെഡി വിനീത് ഇട്ടിരിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഇവർ വെളുപ്പിക്കുന്ന ആരോൺ എന്ന് പറയുന്ന വ്യക്തിയാണ്, വി- ഏ, വിവി അല്ല. വിവി സംസാരിച്ചത് എവിടെ? വിവി അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇത് വോയിസ് കച്ചവടം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ ഒരു വോയിസ് കച്ചവടത്തിൻ്റെ പേരിലും ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്കെതിരെയുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജാവിൻ്റെ അമ്മയെ തെറി പറഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ അമ്മയ എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളെയും എൻ്റെ വീട്ടിലെ പൊടി കുഞ്ഞിനെ വരെ ഈ, ആ, എന്താ പറയുന്നത്, ഈ രായാവിൻ്റെ ആൾക്കാർ തെറി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഈ രായാവിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൊണ്ടുപോയി കൊടുത്ത ഒരു കേസ്. അല്ലാതെ നീ ആ ഒരു എഫ് I R കാണിര്. എന്നിട്ട് ഒരു വോയിസ് എൻ്റെ വന്നു. ആ വോയിസ് വന്നിട്ട് ഞാൻ മാത്രം എന്താടാ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചോ, കള്ള മാറി കണ്ടതിനെല്ലാം എന്തി ഓപ്പോസിറ്റ് കേൾക്കാതെ പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് നീ എനിക്കെതിരെ ഒരു വോയിസ് വന്നപ്പോൾ മാത്രം നീ ഡബിൾ സ്റ്റാൻഡോടാ നിനക്ക്. നിനക്ക് സ- സത്യം പറഞ്ഞാൽ നിനക്ക് എത്ര തന്തയാണ് കൈസേ? സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുകയാണ്, എത്ര തന്തയാണ് നിനക്ക്? ഓരോന്നിനും ഓരോ ന്യായമാണോ? ഏ നീ വെറും ചെറ്റയാണെന്നുള്ള കാര്യം വെറും ചെറ്റയാന്നുള്ള കാര്യം മനസ്സിലാവും. പിന്നെ നീ കിക്കെന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി അടിമപ്പണി വിടുവേലത്തരം കാണിക്കുന്നതിന് നീ നല്ലവനാ, നല്ല പിള്ള ചമയരുത്. ഈ പല ഈ ഈ അടുത്ത കാലത്ത് പലപ്പോഴും ഇവന് ഇവൻ്റെ നമ്പർ പോലീസ് അന്വേഷിച്ച് ആ, വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇവൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാനിത് പറയാൻ നേരത്ത് പറയും കൊടുക്കരുത്, അവർ ഇതുണ്ടെങ്കിൽ മാത്രമേ അവനെ വിളിച്ചു വരുത്തൂ, അത് കേസാവണമെങ്കിൽ ഇവനെ ഇതാക്കണം, മൊഴിയെടുക്കണം. ഇതേ സംഭവം തന്നെയാണ്. ആക്ച്വലി എൻ്റെ വിഷയത്തിൽ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ലായിരുന്നു. അവരങ്ങ് ഇവിടെ വന്നു എന്നെ വിളിച്ചുകൊണ്ട് പോയി മൊഴിയെടുത്തു. ഈ ഒരു സംഭവമാണ് നടന്നത്. അല്ല ഒരു ദിവസമോ ആ, എന്നെ റിമാൻഡിൽ വെക്കുകയോ അങ്ങനെ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഈ ആ, കൈസ് എന്ന് പറയുന്ന ആൾ റെക്കോർഡ് ചെയ്യുന്ന ആളല്ല. റെക്കോർഡ് ചെയ്യുന്ന ആ, കൈസിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ വിവി ആ, ആരുടെയൊക്കെ പേഴ്സണൽ വോയിസ് എടുത്തിട്ടു എന്ന് പറയുന്നുണ്ട്. വിവി ആരുടെ പേഴ്സണൽ വോയിസ് ആണ് ഇട്ടത്? ഓൾറെഡി അഫ്സൽ അഫ്സലിൻ്റെ ഇൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിട്ട ഓഡിയോസാണ് ഇട്ടത്. അതിനുശേഷം അവനെതിരെ ഒരു അലിഗേഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ, എടോ നീ ഈ മ- മനുഷ്യാവകാശ ലംഘനം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് നീയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാക്കി ആ ഒരു വ്യക്തിക്ക് എന്താ പറയുന്നത്, അവനെന്ത് വോയിസ് കച്ചവടം ചെയ്തു എന്നൊക്കെ വരുത്തി തീർത്ത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നുണകൾ പരത്തി എന്തിനാണ് ഈ പറയുന്നത്? ഇനി അവ ആ വോയിസ് ഇത് വോയിസ് കച്ചവടമാണെങ്കിൽ നീ ഇപ്പം വിളിപ്പിച്ച ശാലു ചേട്ടൻ എനിക്ക് വോയിസ് തന്നിട്ടുണ്ട്. ഈ പറയുന്ന ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന രായാവിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ, നിനക്കിതെല്ലാം ഉപദേശങ്ങൾ നിയമോപദേശങ്ങൾ തരുന്ന അഡ്മിൻ എനിക്ക് വോയിസ് തന്നിട്ടുണ്ട്. രായാവിൻ്റെ മുൻ മാനേജർ എനിക്ക് വോയിസ് തന്നിട്ടുണ്ട്. ഏ പക്ഷേ ഇതിൻ്റെ എല്ലാം തുടക്കം വിവിയുടെ വോയിസും എൻ്റെ വോയിസും എടുത്ത് വെളിയിട്ടോടാണ് നമ്മൾ നമ്മളുടെ ജെനുവിനിറ്റി തെളിയിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ വോയിസ് അവരുടെ സഹായത്തോടെ നമുക്ക് എടുത്ത് തന്ന് ഇട്ടത്. ഏ എന്താടാ നമ്മളെ പറ്റി അലിഗേഷൻ പറയുമ്പോൾ നമുക്ക് തിരിച്ച് വോയിസിന് ഇത് പറഞ്ഞൂടെ? നമ്മളെ നമുക്കെതിരെ നമ്മുടെ തന്തയ്ക്ക് പറയാം, തള്ളയ്ക്ക് പറയാം, ആരും പറയാം, എന്തും പറയാം. ഇതെന്താ രായാവിൻ്റെ കൂലിപ്പട്ടാളത്തിന് മാത്രം ഉള്ള ആ, നാടാണോ? അതെന്താ ഫെയിം ഉള്ളവന് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ?
മറ്റുള്ളവരെ എന്തും പറയും. പിന്നെ വലിയ യൂട്യൂബർ, ചെറിയ യൂട്യൂബർ, നീയൊക്കെ കിക്കെന്ന് പറയുന്ന നാറി പരനാറി സംഘടന കുറേ പേര് വിവിക്കെതിരെ അനുകൂലമായിട്ട് വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ തടഞ്ഞു എന്നും വിവിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്, സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാണ് നിൻ്റെയൊക്കെ ഉദ്ദേശമെന്ന് വ്യക്തമായിട്ടറിയാം. ഇതിനു മുമ്പ് നീയൊക്കെ ഷബീന ബീവിക്കെതിരെ വീഡിയോ ആയിട്ട് വന്നതും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് ആ ദിവസം നീ എന്നെയും അല്ല നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആൾക്കാർ എന്നെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഷബീനയ്ക്കെതിരെ വീഡിയോ ഇടണമെന്ന്. പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പം ഇതുപോലെ കൂട്ടത്തോടെ ഒരാ ഒരാളെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി നാണമില്ലേടാ നാറി നിനക്ക്? ഏ നാണമില്ലേ? ഇനി വേറെ കാര്യം കൂടെ പറയാം. ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെതിരെ ഇവ ഈ വേലകൾ കാണിക്കുന്നത് ഈ കിക്ക് എന്ന് പറയുന്ന സംഘടനയിൽ ഈ അടുത്ത കാലത്ത് വന്നു ചേർന്ന ഒരു യുവതിയെ യുവതിയോട് അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റ് അതിനകത്തുണ്ട ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് ബിനു അടിമാലി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് മോശമായി ബിഹേവ് ചെയ്തു എന്ന് ഇവർ പറഞ്ഞു വരുത്തുന്നുണ്ടാണ്. ബിനു അടിമാലി അതിന് വന്ന ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം അടപട പടലം പൊളിയും. അപ്പം ഇവ ഈ അതിന് ബിനു അടിമാലിയെ നിരന്തരം ഈ ഈ എന്താണ് കിക്ക് എന്ന് പറയുന്ന സംഘടന വേട്ടയാടുന്നുണ്ട്. ബിനു അടിമാലിക്കെതിരെ നിരന്തരം അലിഗേഷനുകൾ ഉന്നയിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താ ബുള്ളി ചെയ്തും ബോഡി ഷെയിം ചെയ്തൊക്കെ ചെയ്യുന്ന ഒരേ ഒരു പ്രോഗ്രാം അതൊന്നുമല്ല. കിക്ക് എന്ന് പറയുന്ന സംഘടന ഈ ബിനു അടിമാലിയെ മാത്രം ലക്ഷ്യം വെച്ച് ബിനു അടിമാലിയെ പുറത്താക്കണമെന്നാണ് അനൂപേട്ടനോടൊക്കെ പറഞ്ഞതെന്നാണ് അറിയുന്നത്. ആ രീതിയിൽ ഈ പുള്ളിക്കാരെ മാത്രം ഉന്നം വെച്ചു. അനു ഈ അനൂപേട്ടനൊക്കെ ഭയങ്കര ഈ നല്ല മനുഷ്യരാണ്. അപ്പോൾ അവർ എന്ത് വന്നാലും ഈ ബിനു അടിമാലി ഒന്നും ഇട്ടുകൊടുത്തില്ല. അപ്പോൾ ഇതേ കണക്കുള്ള ബിനു അടിമാലി ഒരു നല്ല മനുഷ്യനാണെന്നോ അന്ന് എനിക്ക് അയാളെ പേഴ്സണലി അറിയില്ല. പക്ഷേ ഇതേ കണക്കുള്ള സംഭവങ്ങൾ എനിക്കറിയാം. എനിക്ക് പേഴ്സണലി ഈ പ്രൈമറി കാതറിക്കൊക്കെ സംസാരിച്ച കാര്യങ്ങൾ എനിക്കറിയാം. കാര്യം ഞാനിവിടെ ഇവരുടെ കൂടെ അവിടെ പോയിട്ട് രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിനകത്ത് പല കാര്യങ്ങളും അറിയാം. നമ്മൾ പല മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്, പല ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇന്ന ആൾ ഇന്ന ഇന്ന ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യണമെന്ന് പറയുന്നതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്കറിയാം. എടാ, ഇതേ കണക്കുള്ള നാറിയ സംഘടന വെച്ച് കുറേ ആൾക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയേക്കുന്ന ഈ നാറിയ സംഘടന ഇത് ഉപയോഗിക്കുന്ന നീയൊക്കെ എങ്ങനെയാണ് ഒരാളെ ഇല്ലാതാക്കാൻ വേണ്ടി കൂട്ടത്തോടെ ആക്രമിക്കാൻ വേണ്ടി ഇമാതിരിയുള്ള നാറിയ പരിപാടി കാണിക്കുക? ഏ നിനക്ക് നീ മാന്യമായിട്ട് പറയടാ കാര്യം. നീ ഒരു സൈഡ് മാത്രം കേൾക്കുന്ന, നിൻ്റെ മറ്റേ ചെവി എന്താ അടഞ്ഞു പോയോ കൈസേ? എടാ ആണും പെണ്ണും കേട്ടവനെ, സോറി കേട്ടോ, ഞാൻ ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ പറഞ്ഞല്ല. നമ്മളെ രാമായണത്തിലൊക്കെ ഒരു കാര്യം പറയും, ഈ ശിഖണ്ഡിയെ മുൻനിർത്തി കളിക്കുക എന്നുള്ളത്. ആ ഒരു തത്വത്തിലാണ് ഇവനെ ഇറക്കി വിട്ടേക്കുന്നത്. ഇവൻ വെറും എന്ന് പറഞ്ഞാൽ വെറും പരനാറിയാണ് ഈ കൈസ് എന്ന് പറയുന്നവൻ.
അപ്പം എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈസെ നീ ഇത് തന്നെ ചെയ്യുമെന്നറിയാം. പിന്നെ എൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന നിൻ്റെ നമ്പർ ചോദിച്ചു, ഞാൻ പോയ പോലീസ് സ്റ്റേഷനിൽ വരെ നിനക്കെതിരെ കേസുണ്ട്. ഞാൻ അവർക്കെല്ലാവർക്കും നമ്പർ നിൻ്റെ നിൻ്റെ നമ്പർ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് അവർക്കെല്ലാം കൈമാറാം. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാമല്ലോ നീ ആരുടെയും പേഴ്സണൽ വോയിസ് ഒന്നും എടുത്തിട്ടില്ല എന്നൊക്കെ ഉള്ള കാര്യം. സോ കൈസെ മാന്യമായിട്ട് എടാ, തിന്നുന്ന അന്നം സ്വന്തം കഷ്ടപ്പാടിൽ നിന്നുണ്ടാക്കി തിന്നടാ നാറി. ഏ ഒരുത്തനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യരുത്. ഏ പിന്നെ ഇതുകൊണ്ടൊന്നും നീ ഒന്ന് നീയും നിന്റെ ഓഞ്ഞ എന്താ പരമാറി സംഘടനയും വിചാരിച്ചു കഴിഞ്ഞാൽ ആരും ഇല്ലാതാവുമെന്ന് വിചാരിക്കണം. ഞങ്ങളെല്ലാം ഇവിടെ തന്നെ കാണും, ഇവിടെ തന്നെ കാണും, ഇനിയും കാണും. അപ്പൊ കാര്യങ്ങൾ ഇനി വോയിസ് റെക്കോർഡൊന്നും ഇവിടെ പ്ലേ ആവരുത്, പ്ലേ ആവരുത്. ഇത്രയും നാളും നടന്ന് ഓരോ വോയിസ് റെക്കോർഡ് ഇവിടെ പ്ലേ ആവരുത്. നീ പല ആൾക്കാരുടെയും ഞാൻ വോയിസ് എന്താ പറയുന്നത് ഇൻസ്റ്റയിലിട്ട വോയിസ് തന്നെ എടുത്തോണ്ടുണ്ട്. ഇപ്പം അത് വിവി ഇടുമ്പോൾ മാത്രം എങ്ങനെയാടാ കുറ്റമാവുന്നത്? ഓ ഇത് ഇപ്പം സായി അണ്ണൻ്റെ, ഓ നമ്മുടെ കണ്ണാപ്പി അണ്ണൻ്റെ പിന്നെ വോയിസ് വന്നതായിരിക്കും ഇത്ര വലിയ കുഴപ്പമല്ലേ? പോടാനായിട്ട് വേറെ കാര്യമുണ്ട്. നിന്നെ ആ വിബി ഭീഷണിപ്പെടുത്തി എത്ര പേരെ നിനക്കറിയാം? ആണാണെങ്കിൽ പറയടാ നാറി. ഒരു എളുപ്പമില്ലാതെ എനിക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്, ഇത് അതങ്ങനെയാണ്. എടാ ഇതൊക്കെ സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, മനസ്സിലായില്ലേ? അത് നീ യൂട്യൂബേഴ്സിനെതിരെ തന്നെ അങ്ങ് ഉണ്ടാക്കാൻ വരരുത്. അതായത് എന്നോട് ഞാൻ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അത് പേഴ്സണലായതുകൊണ്ട് എനിക്ക് പറയാനൊക്കത്തില്ല. എടാ അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം. അവൻ അത്ര വലിയ ആന കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണം. അത് കാണിക്കാനുള്ള ആണത്തം വേണം. നട്ടലില്ലാത്തവന്മാർ, തണ്ടിന് നട്ടലില്ലാത്ത കുറേ എണ്ണമാണ് നിന്റെ കൂട്ടുകാരെന്നുള്ളതിൽ നീ ഈ പറയുന്നത്. ആണും പെട്ടും കേട്ടോ നാറി പരനാറി, കഷ്ടം തന്നെ. അപ്പൊ സായി എന്ന് പറയുന്ന അല്ല സായി എന്ന് പറയുന്ന ഇവനും ഈ മുല്ലയ്ക്കും വേണ്ടി ഈ ഒരു പാവപ്പെട്ടവനെ അങ്ങോട്ട് ഇട്ടുകെടുക്കുക, അങ്ങോട്ട് വെളുക്കുക, അങ്ങോട്ട് വെളുക്കുക, വെളുത്ത് വെളുപ്പ് വെളുപ്പിച്ച് വെളുപ്പിച്ച് അങ്ങോട്ട് ഇത് ചെയ്യുക. എടാ ഒന്ന് പോടാ എനിക്ക് നാറിയിട്ട് കൈസെന്ന് പറയുന്ന പരനാറി. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. Thank you, thank you all, thank you for watching. Bye.